ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത് അൾട്രാവയലറ്റിൻ്റെ പുതിയ X47. അപ്പോൾ ടയർ കണ്ടാലറിയാം നമ്മളിത് ഇച്ചിരി ഒന്ന് ഓഫ് റോഡൊക്കെ കയറ്റി ഈ കാട്ടിൽ. ബേസിക്കലി ഞാൻ ഈ ലേക്ക് മാപ്പിൽ തപ്പി വന്നതാണ്. പക്ഷെ റോഡ് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് വിചാരിച്ചതിനെക്കാളും ഇച്ചിരി മോശമായി. ടയറൊക്കെ അടിപൊളി ചെളിയുടെ കേക്ക് അടിച്ച് തിരിച്ചു പോകുമ്പോൾ മിക്കവാറും അവർ തെറി വിളിക്കും. എനിവേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ X47. Basically നമ്മുടെ F77-ന്റെ ഒരു cross over version. Cross over എന്ന് പറയുമ്പോഴത്തേക്കും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കൂട്ടി സീറ്റ് ഹൈറ്റ് ഇപ്പോൾ 820 mm ആണ്. പക്ഷെ അത് അത്രയും ഹൈറ്റ് തോന്നിക്കുന്നില്ല, കംഫർട്ടബിൾ തന്നെയാണ് ഇരിക്കുമ്പോൾ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയാനില്ല. പക്ഷെ കാണാൻ അപാര ലുക്കാണ്. ഏത് ആംഗിളിൽ നിന്നും ഈ വണ്ടി കാണാൻ അപാര ലുക്കാണ്. ഞാനിപ്പോൾ ഒരു ബേസിക്കലി ഒരു 19 കിലോമീറ്റർ ഓടിച്ചു ഹൈവേയിൽ. പിന്നെ ഹൈവേ ബോറടിച്ചിട്ട് ഇതേപോലത്തെ ഒരു മാപ്പിൽ ഒരു റാൻഡം ലേക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോരട്ടെ എന്ന് വിചാരിച്ചു. ബേസിക്കലി ഇത് 7 കിലോ വാട്ട് വേർഷനാണ്. കാണാൻ സെയിം തന്നെയാണ് ബേസിക്കലി 10 കിലോ വാട്ട് വേർഷനായിട്ട്. രണ്ട് വേരിയൻസ് ഉണ്ട്, 3 കളർ ഓപ്ഷൻസ് ഉണ്ട്, പ്ലസ് ഒരു സ്പെഷ്യൽ കളർ ഓപ്ഷൻ ഡെസേർട്ട് സ്ലെഡ്ജോ അങ്ങനെ എന്തൊരു പേര്. പക്ഷെ എനിക്ക് ആ കളർ ആക്ച്വലി അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അതിനകത്താണ് standard back and front rear dash cam വരുന്നത്. ഇതിനും ആക്ച്വലി അവർ സ്റ്റാൻഡേർഡ് ആണെങ്കിലും മറ്റേ ഹൈപ്പർ സെൻസ്, അതായത് ഇവിടെ ഈ മിറേഴ്സിൽ ഇവിടെ ഒരു വയർ കാണാൻ പറ്റും. ബേസിക്കലി അതെന്ന് വെച്ച് കഴിയുമ്പോൾ റഡാർ എനേബിൾഡ് ഉള്ള വണ്ടിയായിരിക്കും. അത് ബേസിക്കലി ഇവിടെ പുറകിലാണ് വരുന്നത്. ഇതിനവരിതൊരു ഫിറ്റ് ചെയ്തിട്ടില്ല അത്. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുറകെ നിന്ന് ഇപ്പോൾ ഒരു വണ്ടി ഓവർ സ്പീഡ് ചെയ്ത് വരുവാണെങ്കിൽ ആ വണ്ടിക്കും നമ്മുടെ ഇൻഡിക്കേറ്റർ ഫ്ലാഷ് ചെയ്ത് കാണിക്കും. നമുക്ക് മിററിലും ഡാഷിലും അതിൻ്റെ അലേർട്ട്സ് വരും, over speed, basically collision warning. പിന്നെ നമ്മൾ കാറിലൊക്കെ കാണുന്ന പോലെ മിററിൽ ഇവിടെ ആയിട്ട്, സോറി മിററിൽ ഇവിടെ ആയിട്ട് അതിൻ്റെ ഒരു അലേർട്ട് കാണിക്കും. ഈ ഒബ്സ്റ്റിക്കിൾ, അതായത് സൈഡിൽ ആൾക്കാരുണ്ട്, ചുമ്മാ ലെയിൻ വെട്ടിക്കരുത്, സൈഡിൽ ആൾക്കാർ വരുന്നുണ്ട്. ബേസിക്കലി ഓൾവേസ് നമ്മൾ അലേർട്ടാക്കി വെക്കും. പിന്നെ traction control 3 level traction control ഉണ്ട്. അത് എന്തുകൊണ്ടും നന്നായി. ഇപ്പം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അത്യാവശ്യം അതിൻ്റെ ആവശ്യം വന്നായിരുന്നു. പക്ഷേ ഈ ടയർ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ചെളിയിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇത് ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് ചെളി സിറ്റുവേഷൻ അല്ല, ഇതൊരു ഓഫ് റോഡ് ബൈക്കല്ല. ബേസിക്കലി ഒരു road bike which can handle ഒരു ബാഡ് റോഡ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം നല്ലോണം ഉണ്ട്, 200 mm. ഇപ്പോൾ പുല്ലൊക്കെ കയറിയൊന്നും കാണുന്നില്ല, പക്ഷെ എന്നാലും ആ ക്ലിയറൻസ് മനസ്സിലാക്കുമല്ലോ, അത്രയും ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ നമ്മുടെ അടിപൊളി ഹമ്പും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സുഖമായിട്ട് ഓടിക്കും, സുഖമായിട്ട് കയറിപ്പോവും, സോറി, സുഖമായിട്ട് ഓടിക്കാം.
പിന്നെ ഇതിൻ്റെ riding dynamics basically handle bars ഇച്ചിരി ഹൈ ആണ്. ബേസിക്കലി നമ്മുടെ സൂപ്പർ സ്ട്രീറ്റ് മോഡൽ തന്നെ ഇച്ചിരി ഹൈ ആണ്. ബുദ്ധിമുട്ടൊന്നുമില്ല ഓടിക്കാൻ, നല്ല കംഫർട്ടബിൾ ആണ്. എൻ്റെ ഹൈറ്റ് 5'11 ആണ്. ബൂട്ട്സൊക്കെ ഇടുമ്പോഴത്തേക്കും 6 ഫീറ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഫുൾ റൈഡിങ് ഗിയറിലിരുന്നിട്ടും എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഒരു എവിടേക്കോ ഒരു ഇറ്റാലിയൻ ഡിസൈനിങ് ലാംഗ്വേജ് അല്ലേ, ഒരു മൾട്ടിസ്ട്രാഡ, ഒരു ഡോർസോ ഡ്യൂറോ എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ. എനിക്ക് ഡിസൈനിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇവർ ജയിച്ചു. പിന്നെ ഇവർ പറയുന്നത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ 323 കിലോമീറ്ററാണ് IDC. അത് റിയൽ വേൾഡിൽ ക്ലോസ് ടു ഒരു 250 ഒരു മര്യാദയ്ക്കൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു നമ്മൾ കോമ്പാക്റ്റ് അല്ലെങ്കിൽ ബാലിസ്റ്റിക് ഒക്കെ ഒരുപാട് ഉപയോഗിക്കുകയാണെങ്കിൽ ക്ലോസ് ടു ജസ്റ്റ് അബൌട്ട് 200 ആണ്. അത് 10 കിലോ വാട്ട് വേർഷന്. 7 കിലോ വാട്ട് വേർഷന് കുറച്ചുകൂടെ കുറവായിരിക്കും. അത് അവർ പറയുന്നത് തന്നെ 200 സംതിങ്ങേ ഉള്ളൂ. പിന്നെ അപ്പോൾ റിയൽ വേൾഡിൽ ക്ലോസ് ടു ഒരു 120 130 കിട്ടുമായിരിക്കും. സീറ്റൊക്കെ കംഫർട്ടബിളാണ്, എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഒന്നും തോന്നിയില്ല. സോഫ്റ്റാണ്. പിന്നെ ഇവിടെ നാരോ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് 820 mm സീറ്റായിട്ടുണ്ടെങ്കിലും ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കും അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. സസ്പെൻഷൻ ആണല്ലോ അപ്പോൾ നമ്മൾ മെയിൻ ടോക്കിംഗ് പോയിന്റ്. അത് ഫ്രണ്ട് അവർ നല്ലോണം അത് പൊക്കിയിട്ടുണ്ട്. ബാക്കും സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ബാഡ് റോഡ്സിലൊക്കെ പോകുമ്പോൾ ഈ റോഡിലുള്ള വെട്ടുകളും കുഴികളൊക്കെ അതൊക്കെ നല്ലോണം അബ്സോർബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോപ്പർ എക്സ്പൾസ് മാതിരി അങ്ങനെയല്ല, പക്ഷേ നമ്മുടെ ബാക്കിലേക്ക് പുറത്തിലേക്ക് അത്രയും അറിയാനില്ല ആ ഒരു ജെർക്ക്. എങ്ങനെയുണ്ട് വണ്ടിയുടെ ലുക്ക്? എനിക്ക് one of the favourite angle ഇതാണ്. നമ്മുടെ കോക്ക്പിറ്റ് വ്യൂ തന്നെ അടിപൊളിയാണ് കാണാൻ. പിന്നെ ഓഫ് കോഴ്സ് ഈ ഒരു ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്ക്, എൻ്റെ പൊന്നു. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ടോപ്പ് എൻഡ് വേരിയൻറ്റ് മറ്റേ ഡെസേർട്ട് ലിമിറ്റഡ് എഡിഷൻ വേരിയൻറ്റിനകത്ത് ഡാഷ് ക്യാമും എക്സ്ട്രാ ഒരു സ്ക്രീനും വരും. പിന്നെ സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേർഷനിലും വരാൻ പോകുന്നത് ഈ ഹൈപ്പർ സെൻസ് ആണ്. അത് ഈ കൊല്യൂഷൻ അലേർട്ട്, ഇപ്പോൾ ബാക്ക് റേഡാർ, ലെയിൻ ചേഞ്ച് അസിസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഭയങ്കര ഒരു സേഫ്റ്റീനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. ഡ്യൂൾ ചാനൽ ABS സ്റ്റാൻഡേർഡാണ്. Traction control 3 gen 9 level regen levels. Regen basically നമുക്കൊരു സിറ്റി യൂസിലേക്ക് റീജൻ അത്യാവശ്യം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ബ്രേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമേ വരുന്നില്ല, അത്രയ്ക്കും ഗ്രാബ് ഉണ്ട് അതിന്. അപ്പോൾ ഓടിക്കാനൊരു സുഖമാണ്. നമുക്കൊരു ബേസിക്കലി ഒരു ബ്രേക്ക് ഉപയോഗിക്കാണ്ട് തന്നെ പയ്യെ സിറ്റിയിൽ ഓടിച്ചെടുക്കാം, ഒരു കുഴപ്പമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കോമ്പാക്റ്റ് മോഡാണ്. അതാകുമ്പോൾ അത്യാവശ്യം സ്പീഡും ഉണ്ട്, റേഞ്ചും കിട്ടും. ഗ്ലൈഡ് മോഡ് അത്യാവശ്യം ഒരു എമർജൻസി അല്ലെങ്കിൽ സിറ്റിയിൽ ഉപയോഗിക്കാം. അത് കുറച്ചുകൂടെ ഒരു നല്ല ഒരു ഇതായിരിക്കും, അത്രയ്ക്ക് ആക്സിലറേഷൻ ഒന്നും വേണ്ടെങ്കിൽ.
ബാലിസ്റ്റിക് പിന്നെ ഒരു ഇച്ചിരി ഇടയ്ക്ക് വെച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ ഒന്ന് കത്തിക്കാൻ വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻസ് വണ്ടീനെ കുറിച്ച്. മൂന്ന് കളർ ഓപ്ഷൻസ് ഉണ്ട്. റെഡ്, ഒരു ബ്ലാക്ക് ഗ്രേഷ് കുറച്ച് മിക്സ് ആയിട്ടുള്ള കളർ, പിന്നെ ഒരു വൈറ്റ്, പിന്നെ ഓഫ് കോഴ്സ് ആ സ്പെഷ്യൽ എഡിഷൻ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ എഴുതുക, ഞാൻ ഡെഫിനറ്റ്ലി എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. Okay guys, signing off.